ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയോട് യാത്ര പറയുകയാണ് രാജീവൻ. ആ സമയം മുത്തശ്ശിക്ക് പരിഭവമൊക്കെയുണ്ട്. വന്നിട്ട് ഒന്നും നടന്നില്ല, കാര്യങ്ങൾ കൂടുതൽ കുളമാക്കുകയും ചെയ്തു. അത് നേരിട്ട് പറയുന്നു. ഇത് കേട്ടുകൊണ്ടുവരുന്ന വൈജയന്തി പറയുന്നുണ്ട്, ഒന്നും നടന്നില്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഏതായാലും എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബാലേന്ദ്രൻ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ വണ്ടി വന്ന് നിൽക്കുന്നു. വണ്ടിയിൽ നിന്ന് അലീന ഇറങ്ങുന്നത് കണ്ട് നിൽക്കുന്ന ബബിതയ്ക്ക് അത് സഹിക്കുന്നില്ല. ബബിത നേരെ അകത്തുപോയി വൈജയന്തിയോട് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവളും കൂടെയുണ്ടോ എന്ന്. ആ സമയം അവളും കൂടെയുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഞെട്ടി ദേഷ്യവും സങ്കടവും ഉണ്ട് വൈജയന്തിക്ക്. അതിൻ്റെ കൂടെ ഒരു ഞെട്ടലുമുണ്ട്. ഇങ്ങനെ നിൽക്കുവാണ് വൈജയന്തി. ആ സമയത്താണ് ആദ്യമേ ബാലേന്ദ്രൻ കയറി വരുന്നത്. പിറകെ അലീനയും കയറി വരുന്നുണ്ട്. അലീനയ്ക്ക് ചെറിയ പേടിയും ഉണ്ട്. ബാലേന്ദ്രൻ കയറി വരുന്നു, പുറകെ അലീന കയറി വരുന്നുണ്ട്. അലീനയ്ക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട് മുഖത്ത്. എന്തായാലും ബാലേന്ദ്രൻ വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഒരു മകളെപ്പോലെ കണ്ട് സ്നേഹിക്കുകയാണെങ്കിൽ നിനക്ക് കൊള്ളാം, അതല്ല ഇനിയും യുദ്ധത്തിനാണ് ഭാവമെങ്കിൽ നിന്റെ ജീവിതം കൂടുതൽ ദുരിതത്തിൽ ആകത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ വിട്ടുകൊടുക്കാതെ തയ്യാറല്ല വൈജയന്തി. പറയുന്ന മറുപടി ഇങ്ങനെയാണ്, ആ ദുരിതം മതി, ദുരിതത്തിലാകും എന്നാണല്ലോ പറഞ്ഞത്, ആ ദുരിതം മതി എൻ്റെ ജീവിതത്തിൽ എന്ന്. ഏതായാലും ഇതിൻ്റെ കൂടെ തന്നെയാണ് ബാലേന്ദ്രൻ പറയുന്നത്, ഇനി തൊട്ട് അലീന ഇവിടുത്തെ വേലക്കാരിയോ ഹോം നേഴ്സോ ഒന്നുമല്ല, എൻ്റെ മകളാണ് എന്നൊക്കെ പറയുന്നത്. ഈ കൂടെ തന്നെയാണ് ഇതൊന്നും ഈ പറഞ്ഞ മൂന്ന് പേർക്കും നാല് പേർക്കും മുത്തശ്ശിക്ക് സഹിതം അവർക്ക് ആർക്കും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും മുത്തശ്ശിയോടും സംസാരിക്കുന്നുണ്ട്. മനസ്സിൽ ദേഷ്യം കിടക്കുകയാണ്. കാരണം ബാലേന്ദ്രനെ ചതിച്ചവരുടെ കൂട്ടത്തിൽ മുത്തശ്ശിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് നെടുമ്പുരിക്കൽ ബാലചന്ദ്രൻ്റെ വീടാണ്, അല്ലാതെ കൈതക്കൽ മാളിക വീടല്ല എന്ന്. ആ പറയുന്നതിൻ്റെ ഉദ്ദേശം എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ്. അത് മുത്തശ്ശിക്ക് വിഷമമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് പോയേക്കാം എന്ന് തീരുമാനിക്കുന്നത്. ഏതായാലും കൃഷ്ണമോളും പറയാനുള്ള കാര്യം മനസ്സിലാവുന്ന രീതിയിൽ വൈജയന്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വൈജയന്തിയോട് കൃഷ്ണമോൾ പറയുകയാണ്, ഇനിയും അച്ഛനോട് യുദ്ധം ചെയ്യാനാണ് അമ്മയുടെ ഭാവമെങ്കിൽ അമ്മയുടെ ജീവിതം തോൽവിയുടെ പടുകുഴിയിലേക്ക് വീഴുമെന്ന് പറയുന്നുണ്ട്. അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ ദേഷ്യത്തിൽ നിൽക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. പക്ഷേ കൃഷ്ണമോൾ ബാലേന്ദ്രൻ്റെ കൂടെ ഉള്ളത് അവർക്കൊരു ബലം തന്നെയാണ്.